എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ ന്യൂസ് അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മീനാക്ഷിയും താനും ആയിട്ടുള്ള അടുപ്പത്തെപ്പറ്റി മഞ്ജു തന്നെ തുറന്നു പറഞ്ഞത് ഈ അടുത്ത് നമ്മൾ എല്ലാവരും കേട്ടതാണ്. ജീവിതത്തിലെ പല തീരുമാനങ്ങളും താൻ ഒറ്റക്കാണ് എടുത്തതെന്നും അന്നെല്ലാം തന്റെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നെങ്കിലും തന്റെ മകൾ മാത്രം തന്റൊപ്പം ഇല്ലായിരുന്നു എന്നുമാണ് മഞ്ജു അന്ന് വളരെ വിഷമത്തോടുകൂടി ലൈവിൽ എത്തി പറഞ്ഞത്. മീനാക്ഷിയുമായി തനിക്കുള്ള അകൽച്ച ഇനിയും വർദ്ധിക്കാൻ മാത്രമേ സാധ്യതയുള്ളൂ എന്നും മഞ്ജു അന്ന് കൂട്ടിച്ചേർത്തിരുന്നു. മീനാക്ഷി മഞ്ജുവിനെ ഫോളോ ചെയ്തു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിരുന്നു. മീനാക്ഷി പഠനം പൂർത്തിയാക്കിയ സന്തോഷസൂചകമായിട്ടാണ് ആരാധകർ ഇതിനെ വ്യാഖ്യാനിച്ചത്. എന്നാൽ ഒരു വിഭാഗം ആളുകൾ പറഞ്ഞത് മീനാക്ഷി കാവ്യയെയും ദിലീപിനെയും വിട്ട് മഞ്ജുവിന്റെ അടുത്തേക്ക് പോവുകയാണെന്നുള്ള തരത്തിലായിരുന്നു പ്രചരിപ്പിച്ചിരുന്നത്. ഈ വാർത്ത മീനാക്ഷിയെ മാനസികമായി തളർത്തിയത് കൊണ്ടാവണം വളരെ വേഗം തന്നെ മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ 4 വർഷമായി ദിലീപിനെയും കാവ്യയെയും ഫോളോ ചെയ്യുന്ന മീനാക്ഷി നീണ്ട കാലയളവിന് ശേഷമാണ് മഞ്ജുവിനെ ഫോളോ ചെയ്തും മഞ്ജു ആ സന്തോഷം അറിഞ്ഞതും. എന്നാൽ കാര്യങ്ങളുടെ ഗതി മാറിയതോടെ മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തത് മഞ്ജുവിന്റെ എല്ലാ പ്രതീക്ഷകൾക്കും തിരിച്ചടിയായി. അമ്മയും മകളും ഒന്നിക്കുന്നു എന്ന് പറഞ്ഞ ഒരു കൂട്ടം ആരാധകർക്ക് മുന്നിൽ കനത്ത ഒരു തിരിച്ചടിയായിട്ടാണ് മീനാക്ഷി തന്റെ അതൃപ്തി അറിയിച്ചിരിക്കുന്നത്. കാവ്യയും ദിലീപുമാണ് തനിക്ക് വലുതെന്ന് തന്നെയാണ് മീനാക്ഷി ഇതിലൂടെ തുറന്നു കാട്ടുന്നത്. എന്നാൽ മഞ്ജുവാവട്ടെ മീനാക്ഷിക്ക് ആശംസകൾ അറിയിക്കുകയും മീനാക്ഷിയുടെ ഗ്രാജുവേഷൻ സെറമണി കാണാനെത്തുകയും ചെയ്തെന്നുമാണ് ഒരു വിഭാഗം ആളുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. എന്നാൽ മഞ്ജുവാകട്ടെ മീനാക്ഷിയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന് കമന്റ് ചെയ്തില്ല എന്ന തരത്തിലും സോഷ്യൽ മീഡിയയിൽ ചർച്ചകളുണ്ടായി. എന്തായാലും നമുക്ക് നോക്കിത്തന്നെ കാണാം മഞ്ജുവും മീനാക്ഷിയും ഒന്നിക്കുമോ എന്ന്. അപ്പോൾ ഇതുപോലത്തെ ന്യൂസ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.